നമസ്കാരം. വിഷരഹിത പച്ചക്കറികളും ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും വേണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? നമുക്കറിയാം, കിലോമീറ്ററുകൾ താണ്ടി അത് ലഭിക്കുന്ന ഭവനങ്ങളിലും അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലും നമ്മൾ ക്യൂ നിൽക്കാറുണ്ട്. എന്നാൽ ഇതൊക്കെ നിങ്ങളുടെ കുറച്ച് സമയം ബുദ്ധിപൂർവ്വം ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ ഭവനത്തിലും ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. എന്തായാലും എല്ലാ മാന്യപ്രേക്ഷകർക്കും കൃഷിദർശനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് സംയോജിത കൃഷി, അതിൻ്റെ പ്രാധാന്യം ഇന്ന് എങ്ങനെ.
ഇന്നത്തെ അതിഥികൾ Integrated Farming System Research Station Professor and Head Dr Jacob John, Assistant Professor Dr Sajeena, കർഷകരായ Cicil Chandran, Swapna James.
ഈ സംയോജിത കൃഷി രീതിയുടെ പ്രാധാന്യം അല്ലെങ്കിൽ എത്രമാത്രമുണ്ട് ഇന്നത്തെ പ്രസക്തി എന്ന് പറയുന്നത്, കാരണം അതിനുള്ള ഒരു പ്രാധാന്യത്തിലാണോ നമ്മുടെ തലമുറ വളർന്നുകൊണ്ടിരിക്കുന്നത്? അത് എങ്ങനെ നമുക്ക് കൊണ്ടുവരാം എന്നുള്ളത് എങ്ങനെയാണ് സാർ നോക്കിക്കാണുന്നത്?
പറഞ്ഞ പോലെ സംയോജിത കൃഷി കാലാകാലങ്ങളായിട്ട് അതിൻ്റെ ഒരു പല രൂപങ്ങളിലായിട്ട് നമ്മുടെ സംസ്ഥാനത്തും പിന്നെ ചില മറ്റ് സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കി വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പക്ഷേ അതിനെ ഒരു വളരെ സിസ്റ്റമാറ്റിക്കായിട്ടും സംഘടിതവും ശാസ്ത്രീയമായ ഒരു രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാനും നമ്മുടെ ആവശ്യമായിട്ടുള്ള ഭക്ഷ്യസുരക്ഷ, പോഷക മൂലങ്ങളുടെ സുരക്ഷ, പ്രകൃതി സ്രോതസ്സുകൾ ഇവയെല്ലാം ഒരുമിച്ചാണെങ്കിൽ നമ്മുടെ ലക്ഷ്യങ്ങളായിട്ട് വെച്ച് നിറവേറാനായിട്ട് ഉള്ള രീതിയിൽ പദ്ധതികളാണെങ്കിൽ ദേശീയ തലത്തിലും അതുപോലെ സംസ്ഥാന തലത്തിലും ഇന്ന് രൂപം കൊടുത്തിട്ടുണ്ട്. ദേശീയ തലത്തിൽ നമ്മുടെ കൃഷിയെ നയിക്കുന്ന ബോഡി എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റേത് ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചർ റിസർച്ചാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഏകദേശം 32ഓളം പ്രധാന സെൻറ്ററുകളിൽ സംയോജിത കൃഷിയുടെ ഒരു വലിയ പദ്ധതി കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നടപ്പിലാക്കി വരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് ഓരോ സ്ഥലത്തും അവിടുത്തെ കർഷകർക്ക് അനുയോജ്യമായിട്ടുള്ള സംയോജിത കൃഷി മാതൃകകൾ വികസിപ്പിച്ചെടുക്കുക, അത് കർഷകരുടെ തോട്ടങ്ങളിലും പാടത്തിലുമാണെങ്കിൽ നടപ്പിലാക്കുക, എന്നിട്ട് അതോടൊപ്പം തന്നെ കർഷകരുടെ വരുമാനം ഇരട്ടിപ്പിക്കുക എന്നുള്ളൊരു മുദ്രാവാക്യമാണ് നമ്മുടെ പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ സംസ്ഥാന തലത്തിൽ നമ്മൾ ഈ പദ്ധതിക്ക് വളരെയധികം പ്രാധാന്യം ഇന്ന് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ നാടിനെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ബാധിച്ച പ്രളയം, അതിൻ്റെ ഭാഗമായിട്ട് തുടർച്ചയായിട്ട് തന്നെ വന്ന നമ്മുടെ കോവിഡ്, അപ്പോൾ ഇതിൻ്റെ അകത്ത് റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവ്, അതായത് പുനർനിർമ്മാണം കേരളത്തിൻ്റെ, അതോടൊപ്പം തന്നെ നമ്മുടെ സുഭിക്ഷ കേരളം എന്നുള്ളൊരു ലക്ഷ്യം, പോഷകമൂലങ്ങളുടെയും ഭക്ഷ്യത്തിൻ്റെ ഒരു സുരക്ഷ, ഇവയെല്ലാം നൽകാനായിട്ട് പ്രധാനമായിട്ടുള്ള ഒരു സ്ട്രാറ്റജി നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് എടുത്തിരിക്കുന്നത് സംയോജിത കൃഷിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഭാഗമായിട്ട് വളരെയധികം പദ്ധതികൾ രൂപം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ കർഷകർക്കുള്ള വരുമാനം ഇരട്ടിപ്പിക്കുകയല്ല, പരമാവധി വർദ്ധിപ്പിക്കുക. അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ട ഒരു ഭക്ഷ്യസുരക്ഷയും പോഷകമൂലങ്ങളുടെ സുരക്ഷയും അതോടൊപ്പം സാമ്പത്തികമായിട്ടുള്ള ഭദ്രത ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള ഒരു പദ്ധതിയാണ് മുന്നോട്ട് വെച്ചിരിക്കുന്ന സംസ്ഥാന ഗവൺമെൻറ്. അതിൻ്റെ ഒരു സമീപനമാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കൃഷി വകുപ്പ്, സംസ്ഥാനത്തുള്ള ഗവൺമെൻറ്റിൻ്റെ മറ്റ് വിഭാഗങ്ങൾ, മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ, കേരള കാർഷിക സർവകലാശാല, ഇവയെല്ലാം സംയോജിപ്പിച്ചുകൊണ്ടുള്ള അവരുടെ പ്രയത്നം സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ് ഇന്ന് നമ്മൾ കാഴ്ചവെക്കുന്നത്.
കണ്ടുവരും. ഓക്കെ, രണ്ട് ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികളാണ് നമ്മുടെ കൂടെയുള്ളത്. കാരണം പാലക്കാട് ജില്ലയിൽ നിന്നും അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും.
പശു, ആട്, കോഴി, താറാവ്, മുയൽ, തേനീച്ച, മത്സ്യം, പച്ചക്കറികൾ, വാഴ, ഫലവൃക്ഷങ്ങൾ ഇവയെല്ലാം ചേർന്ന സംയോജിത കൃഷിരീതികൾ അനുവർത്തിക്കുന്ന കർഷകയാണ് Swapna James. പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരത്തിനടുത്തുള്ള കുളക്കാട്ടുകുറിശിയിൽ 17 ഏക്കറിലാണ് സ്വപ്ന ജെയിംസിന്റെ സംയോജിത കൃഷികൾ. ഇതിൽ 1.5 ഏക്കറോളം സ്ഥലത്ത് സ്ഥിരമായി നെൽകൃഷി ചെയ്യുന്നു. നാണ്യവിളകളായ തെങ്ങ്, കവുങ്ങ്, ജാതി, റബ്ബർ എന്നിവയുടെ കൃഷികൾക്കിടയിൽ ഇടവിളയായി കൊക്കോയും കാപ്പിയുമുണ്ട്. ചേന, ചേമ്പ് തുടങ്ങി കിഴങ്ങ് വർഗ്ഗങ്ങളുടെ കൃഷിയുമുണ്ട്. അര ഏക്കർ സ്ഥലത്ത് ലാത്തിമുള കൃഷി ചെയ്യുന്നു. ഒപ്പം മുളയുടെ തൈ വിൽപ്പനയുമുണ്ട്. തേനിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കുന്നു. കഴിഞ്ഞ 20 വർഷമായി കാർഷിക രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന സ്വപ്ന ജെയിംസിന് 2021 ഇന്ത്യൻ അഗ്രികൾച്ചർ ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നാഷണൽ ഇന്നൊവേറ്റീവ് അവാർഡ് ലഭിക്കുകയുണ്ടായി. സംസ്ഥാന സർക്കാരിന്റെ കർഷക തിലകം, അക്ഷയശ്രീ പുരസ്കാരം, കർഷകശ്രീ പുരസ്കാരം തുടങ്ങി നിരവധി മറ്റു പുരസ്കാരങ്ങളും ലഭിക്കുകയുണ്ടായി. പാരമ്പര്യമായി കാർഷിക കുടുംബമായ സ്വപ്ന ജെയിംസിന്റെ കാർഷിക വിജയത്തിനൊപ്പം ഭർത്താവ് ജെയിംസ് ജോർജും മക്കളായ അലൻ ജെയിംസും കെവിൻ ജെയിംസുമുണ്ട്.
പാലക്കാട് ജില്ലയിൽ ശ്രീമതി സ്വപ്ന ജെയിംസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അല്ലെങ്കിൽ തുടക്കമിട്ടപ്പോൾ ഉണ്ടായിരുന്ന, കാരണം നേരത്തെ പറഞ്ഞു ഒരു കാർഷിക കുടുംബത്തിൻ്റെ അംഗമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാനുണ്ടാവും. എന്തായാലും ഇവിടെ ഞങ്ങൾക്ക് അറിയേണ്ട ഒരു കാര്യം, സ്വപ്ന ജെയിംസ് തുടങ്ങിയ സമയത്തുണ്ടായിരുന്ന ആ ഒരു പ്രാധാന്യം അല്ലെങ്കിൽ ആ പ്രസക്തിയാണോ ഇന്ന് വരും തലമുറയ്ക്ക് ഇപ്പോൾ ഉള്ള പ്രശസ്തി, അല്ലെങ്കിൽ പാലക്കാട് വരും തലമുറയ്ക്ക് എത്തരത്തിലുള്ള പ്രസക്തി അല്ലെങ്കിൽ അവർ എങ്ങനെ കൊടുക്കുന്നു, ഈ സംയോജിത കൃഷി എങ്ങനെ നോക്കിക്കാണുന്നു എന്നറിയാൻ ആഗ്രഹമുണ്ട്.
ആദ്യമായിട്ട് കുട്ടികൾക്ക് വിഷമില്ലാത്ത പച്ചക്കറികൾ നൽകാമെന്ന് കരുതിയാണ് പച്ചക്കറി കൃഷിയായിട്ട് തുടങ്ങി. പിന്നെ ഇതിന് ഏറ്റവും അത്യാവശ്യം നാടൻ പശുക്കളെ വളർത്താൻ തുടങ്ങി. ചാണകം ഇതിൻ്റെ ആവശ്യത്തിന് നാടൻ പശുക്കളാകുമ്പം പാല് കുറവായിരിക്കും, പക്ഷേ നല്ല ഗുണമേന്മയുള്ള പാല്. പിന്നെ കോഴി, താറാവ്, മുയൽ അങ്ങനെയെല്ലാം ചെയ്യുന്നു. പിന്നെ ജൈവ കൃഷിക്കൊരു പ്രധാനമായിട്ടും വേണ്ടത് നമുക്ക് കൃഷിക്ക് വളത്തിനാണ് കൂടുതൽ പണം ആളുകൾ ചിലവാക്കുന്നത്. ഞങ്ങൾ വളരെ നിസ്സാരമായിട്ട് ചകിരിച്ചോറും ചാണകവും എല്ലാം ഉപയോഗിച്ച് സ്വന്തമായിട്ട് കമ്പോസ്റ്റ് നിർമ്മിക്കുന്നുണ്ട്. പിന്നെ കൃഷിയിടത്തിലെ ഒരു ഒന്നും പാഴായി പോകാതെ അതുകൊണ്ടെല്ലാം വളങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോഴത് ഞങ്ങൾക്ക് കുറഞ്ഞ സ്ഥലത്തുനിന്ന് കൂടുതൽ വരുമാനം ലഭിക്കുന്നത് മാത്രമല്ല, ചിലവ് വളരെയധികം കുറഞ്ഞ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. നമ്മളെപ്പോഴും പാലക്കാടാണ് വെള്ളത്തിൻ്റെ ലഭ്യതക്കുറവ് കാണും. ഞങ്ങൾ പടുതാക്കുളങ്ങളിൽ വെള്ളം ശേഖരിക്കുന്നുണ്ട്. മഴവെള്ളം മുഴുവൻ ഞങ്ങളുടെ പറമ്പിൽ വീഴുന്ന ഒരു തുള്ളി വെള്ളം പോലും പുറത്തേക്ക് ഒഴുകിപ്പോകാതെ തട്ടുതട്ടായിട്ട് ഭൂമിയെ തിരിച്ചിട്ട് അങ്ങനെയെല്ലാം വെള്ളം ശേഖരിക്കുന്നുണ്ട്. പിന്നെ എല്ലാത്തിനും ചകിരിയൊക്കെ ഉപയോഗിച്ച് പൊത ആയിട്ട് എല്ലാം ചകിരി ഞങ്ങളുടെ തെങ്ങും തോട്ടത്തിലെ ചകിരികൾ മുഴുവൻ ഞങ്ങളുടെ പറമ്പിൽ തന്നെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. കൂടാതെ ഈ ചകിരി ഗോവിന്ദാപുരം അവിടെ കൊണ്ടുപോയി കൊടുത്ത് ചകിരിച്ചോറായിട്ട് മാറ്റിയിട്ട് അതുപയോഗിച്ചാണ് കമ്പോസ്റ്റൊക്കെ നിർമ്മിക്കുന്നത്. അങ്ങനെ എല്ലാം കൂടെ ഒന്ന് സംയോജിപ്പിച്ചുകൊണ്ടാവുമ്പോൾ നമുക്ക് ചിലവ് കുറയുകയും ചെയ്യും, കൂടുതൽ വരുമാനം ലഭിക്കുകയും ചെയ്യും.
കൃഷിക്ക് ജൈവവളങ്ങളായ ചാണകവും ചവറും കരിയിലയും ഇപ്രകാരമാണ് നമ്മൾ ഇട്ടുകൊടുക്കുന്നത്. ഇവയിട്ട് മണ്ണടുപ്പിച്ചാൽ 3-4 മാസം കൊണ്ട് മാത്രമേ ജീർണിച്ച് പോഷകമൂലകങ്ങളാവുകയുള്ളൂ. അങ്ങനെയുണ്ടാവുന്ന പോഷകമൂലകങ്ങളാണ് ചെടികൾക്കാവശ്യം. പെട്ടെന്ന് ജൈവവളങ്ങളിൽ നിന്നും പോഷകമൂലകങ്ങൾ ചെടികൾക്ക് ലഭ്യമാകുന്നില്ല എന്നതാണ് ഈ രീതിയുടെ പ്രധാന പോരായ്മ. ഇതിനു പരിഹാരമായി ജൈവവസ്തുക്കളെ കൃഷിയിടത്തിനു പുറത്തുവച്ച് ജീർണിപ്പിച്ച് വളങ്ങളാക്കി നൽകുന്ന രീതിയാണ് നല്ലത്. ഈ രീതിയെയാണ് കമ്പോസ്റ്റ് എന്ന് പറയുന്നത്. വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ചില കമ്പോസ്റ്റുകളെ പരിചയപ്പെടാം. Trichoderma compost. ഏറ്റവും നല്ല ജൈവവളങ്ങളിലൊന്നാണ് ട്രൈക്കോഡെർമ കമ്പോസ്റ്റ്. വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാം. 10 കിലോ കമ്പോസ്റ്റ് വളമുണ്ടാക്കാൻ 9 കിലോ ഉണക്കിപ്പൊടിച്ച ചാണകവും 1 കിലോ വേപ്പിൻ പിണ്ണാക്കും 100 ഗ്രാം ട്രൈക്കോഡെർമ കൾച്ചറും വേണം. തണലിൽ നന്നായി ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകവും വേപ്പിൻ പിണ്ണാക്കും ഒന്നുകൂടി വെവ്വേറെ പൊടിച്ച് പുട്ടിന് നനയ്ക്കുന്ന പരുവത്തിൽ നനയ്ക്കണം. തുടർന്ന് തണലിലോ ഷെഡിലോ വെറും നിലത്ത് ചാണകപ്പൊടി ഒരു ഭാഗം നിരത്തി അതിനു മുകളിൽ വേപ്പിൻ പൊടി വിതറിയ ശേഷം ട്രൈക്കോഡെർമ കൾച്ചർ വിതറുന്നു.
അങ്ങനെ അടുക്കടുക്കായി മുകളിൽ മുകളിലെന്ന കണക്കിൽ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, ട്രൈക്കോഡർമ വിരിച്ചതിനു ശേഷം ചണച്ചാക്ക് മൂടി 2 ആഴ്ച എല്ലാ ദിവസവും ഒരു നേരം നനച്ചുകൊടുക്കണം. തുടർന്ന് മൂടി മാറ്റി കൂനയുടച്ച് വീണ്ടും നന കൊടുത്ത് കൂനയാക്കി ഒരാഴ്ച കൂടി മൂടിയിടുക. എല്ലാ ദിവസവും മിതമായ രീതിയിൽ നനയ്ക്കണം. 3 ആഴ്ച കൊണ്ട് ട്രൈക്കോഡർമ കമ്പോസ്റ്റ് ഉപയോഗിച്ചു തുടങ്ങാം. ഇത് വളം മാത്രമല്ല, നല്ലൊരു രോഗനാശിനി കൂടിയാണ്. വാട്ടം, അഴുകൽ, മഞ്ഞളിപ്പ് എന്നിവയ്ക്കെതിരെ വളരെ ഫലപ്രദമാണ്. EM compost. വീട്ടിലുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കമ്പോസ്റ്റ് വളമാണ് EM compost. ഇതാണ് EM ലായനി. ഉപകാരികളായ ഒരു കൂട്ടം സൂക്ഷ്മാണുജീവികൾ ഈ ലായനിയിലുണ്ട്. ഇഫക്റ്റീവ് മൈക്രോ ഓർഗാനിസം ലായനിയെയാണ് ചുരുക്കി EM എന്ന് വിളിക്കുന്നത്. ഏതു ജൈവ വസ്തുക്കളെയും EM കൊണ്ട് കമ്പോസ്റ്റ് വളമാക്കാം. കുല വെട്ടിയ ശേഷമുള്ള വാഴത്തട അടക്കം കമ്പോസ്റ്റാക്കിയാൽ പൊട്ടാഷ് കൂടുതലുള്ള ജൈവവളം കിട്ടും. വാഴത്തട ചെറുതായി അരിഞ്ഞെടുക്കണം. ഇവ ഷെഡിലോ തണലിലോ വെറും നിലത്ത് വിതറുക. തുടർന്ന് കരിയില, മറ്റു ജൈവ വസ്തുക്കൾ എന്നിവ ഇടാം. വീണ്ടും വാഴത്തട, കരിയില, ഇടയ്ക്കിടെ പച്ചച്ചാണകക്കുഴമ്പും വേണമെങ്കിൽ ഒഴിക്കാം. 100 കിലോ ജൈവവസ്തുക്കളുടെ മുകളിൽ 20 ലിറ്റർ EM ലായനി ഒഴിച്ച് തണല് കൊടുത്തിട്ടാൽ ഒരു മാസം കൊണ്ട് ഒന്നാന്തരം കമ്പോസ്റ്റ് വളമാകും. ഇത് വളം മാത്രമല്ല, നല്ലൊരു രോഗനാശിനി കൂടിയാണ്. വാട്ടം, അഴുകൽ, മഞ്ഞളിപ്പ് എന്നിവയ്ക്കെതിരെ വളരെ ഫലപ്രദമാണ്. EM ലായനിയുടെ ഗാഢലായനിയാണിത്. ഇതിനെ 20 ലിറ്റർ ആക്ടിവേറ്റഡ് ലായനിയാക്കേണ്ടതുണ്ട്. ഒരു ബക്കറ്റിൽ ക്ലോറിൻ കലരാത്ത 20 ലിറ്റർ കിണർ വെള്ളമെടുത്ത് അതിലേക്ക് ശുദ്ധമായ 1 കിലോ ശർക്കര ചേർത്തിളക്കുക. അതിലേക്ക് 1 ലിറ്ററിന്റെ EM stock solution ഒഴിച്ച് 21 ദിവസം വയ്ക്കുന്നു. ഇത്തരത്തിൽ ആക്ടിവേറ്റ് ചെയ്യുന്ന EM ആണ് കമ്പോസ്റ്റിന് ഉപയോഗിക്കേണ്ടത്.
തിരുവനന്തപുരത്തേക്ക് വരാം. കാരണം തലസ്ഥാന നഗരിയിൽ എന്താണ് ഇതിനുള്ള പ്രാധാന്യം? തീർച്ചയായിട്ടും നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ് പ്രൈം മിനിസ്റ്ററുമായിട്ട് സംവദിക്കാൻ, സംയോജിത കൃഷിയെക്കുറിച്ച് സംവദിക്കാനായിട്ടുള്ള ഒരു അവസരം കിട്ടിയ ഒരു വ്യക്തിയും കൂടിയാണ് ശ്രീ Cicil Chandran സാർ.
തിരുവനന്തപുരം നെയ്യാറ്റിൻകര പ്ലാമൂട്ടുകടയിലെ Cicil Chandran എന്ന കർഷകൻ സംയോജിത കൃഷിയിലെ ഒരു വിജയഗാഥയാണ്. 3 ഏക്കർ വരുന്ന ഇദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ എന്തൊക്കെയാണ് കൃഷിയെന്ന് ചോദിക്കരുത്, ഇല്ലാത്തതൊന്നുമില്ല.
വലിയൊരു ഡയറി യൂണിറ്റ്, അതിൽ ഗിർ, ജേഴ്സി, HF അടക്കം 25ഓളം കറവ പശുക്കൾ, 10,000-ത്തോളം കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കുന്ന ഹാച്ചറി, 1500ഓളം മുട്ടക്കോഴികളുള്ള കോഴിഫാം, കൂണും കൂൺ ബെഡും ഉൽപ്പാദിപ്പിച്ച് വിപണനം ചെയ്യുന്ന കൂൺ യൂണിറ്റ്, 5 സെന്റ് സ്ഥലത്ത് മീൻകുളം, കുളം നിറയെ ഗിഫ്റ്റ് തിലാപ്പിയ മീനുകൾ, 125 തേനീച്ചക്കൂടുകൾ, റെഡ് ലേഡി പപ്പായയുടെ വലിയൊരു തോട്ടം വീടിനു ചുറ്റുമുണ്ട്. പച്ചക്കറി പാടത്ത് ഓരോ സീസണും അനുസരിച്ചുള്ള പച്ചക്കറികൾ. പച്ചക്കറികൾ സേഫ്റ്റി ഈറ്റ് എന്ന പേരിൽ പാക്കു ചെയ്ത് വിപണനം ചെയ്യുന്നു. സ്വന്തം സ്ഥലത്തും സഹോദരങ്ങളുടെ സ്ഥലത്തും പാട്ടത്തിനെടുത്ത സ്ഥലത്തുമായിട്ടാണ് സിസിൽ ചന്ദ്രന്റെ സംയോജിത കൃഷികൾ. പച്ചക്കറികളുടെ നടീൽ വസ്തുക്കളുടെ നഴ്സറിയുമുണ്ട്. 3 ഏക്കറിൽ വാഴകൃഷി, മരിച്ചീനി തുടങ്ങി വൈവിധ്യമാർന്ന കൃഷികളേറെയുണ്ട്. 5 ഏക്കറിലാണ് സ്ഥിരമായി നെൽകൃഷി ചെയ്യുന്നത്. നെല്ല് പൂർണ്ണമായും കുത്തരിയാക്കി DJM എന്ന ബ്രാൻഡ് പേരിൽ വിൽപ്പന നടത്തുന്നു. Low cost cow lifting machine, egg scanner എന്നിവ വികസിപ്പിച്ചിട്ടുണ്ട്. സീസൺ അനുസരിച്ച് പയർ, പാവൽ, കാപ്സിക്കം, കുക്കുംബർ തുടങ്ങിയവ കൃഷി ചെയ്യുന്ന വിപുലമായൊരു പോളി ഹൗസുണ്ട്. പോളിഹൌസ് കൃഷിക്ക് സിസിൽ ചന്ദ്രനാണ് കേരള സർക്കാരിന്റെ പ്രഥമ ഹൈടെക് ഫാർമർ പുരസ്കാരം ലഭിച്ചത്. പിന്നീട് 2016 കേന്ദ്ര സർക്കാരിന്റെ ജൈവ കർഷക അവാർഡ്, കന്യാകുമാരിയിൽ വെച്ചു നടത്തിയ ദേശീയ മുരിങ്ങ ഫെസ്റ്റിവൽ, സംയോജിത കർഷകനുള്ള ദേശീയ പുരസ്കാരം, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമതല പുരസ്കാരങ്ങൾ ഒട്ടേറെ നേടിയിട്ടുണ്ട്. സംയോജിത കൃഷിയെക്കുറിച്ച് പ്രൈം മിനിസ്റ്ററുമായി സംവദിക്കുന്നതിനായി തിരുവനന്തപുരത്ത് നിന്ന് തിരഞ്ഞെടുത്ത വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. കന്യാകുമാരിയിൽ വച്ച് നടന്ന ദേശീയ മുരിങ്ങ ഫെസ്റ്റിവൽ, സംയോജിത കർഷകർക്കുള്ള ദേശീയ പുരസ്കാരം, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമതല പുരസ്കാരങ്ങൾ ഒട്ടേറെ നേടിയിട്ടുണ്ട്. സംയോജിത കാർഷിക വിജയങ്ങൾക്കൊപ്പം സിസിൽ ചന്ദ്രന്റെ കൂടെ സർവ്വസഹായങ്ങളുമായി ഭാര്യയും മക്കളുമുണ്ട്.
സാറ് തുടങ്ങുന്നത് എനിക്ക് തോന്നുന്നു 35 വർഷത്തിന് മുൻപാണ് ഈ സംയോജിത കൃഷിയിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഉള്ള പ്രസക്തി എന്താണ്? കുട്ടികൾ അല്ലെങ്കിൽ യുവതലമുറ അതിലേക്ക് വരുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും അവർ വരും. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് ടെക്നോളജി നമ്മൾ അഡാപ്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ടെക്നോളജിയാണ് ആവശ്യം. ടെക്നോളജി കൊടുത്തു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ഏരിയയാണ്, തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏരിയ കുറവാണ് ഒരു കർഷകന് കിട്ടുന്ന ഏരിയ. ആ ഏരിയയിൽ നമുക്ക് മാക്സിമം യൂട്ടിലൈസേഷൻ ചെയ്തിട്ട് അത് സമ്മിശ്ര കൃഷിയായിരിക്കും ഏറ്റവും നല്ലത്. മാത്രമല്ല അത് നമുക്ക് ഡ്രിപ്പ് ഇറിഗേഷൻ അങ്ങനെയുള്ള വിഗ് ഇറിഗേഷൻ ഉള്ള ഇതിൽ നമുക്ക് വാട്ടർ കണ്ടൻറ്റ് കുറയ്ക്കുകയും ചെയ്യാം, ചിലവ് കുറയ്ക്കുകയും ചെയ്യാം. അത് ടൈമർ പുതിയ ടെക്നോളജി അഡോപ്റ്റ് ചെയ്ത് ആ കൃഷിയിലേക്ക് വരുന്നതുകൊണ്ട് കൂടുതലായിട്ട് നമുക്ക് ഔട്ട്പുട്ട് എടുക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ഒരു കൃഷിയെ മാത്രം ചെയ്ത് കഴിഞ്ഞാൽ അത് സക്സസ് ആവില്ല. ഞാൻ കൃഷിയിൽ ഇത് പഠിക്കാനായിട്ട് ആദ്യം തന്നെ പഴയ MD Pratap സാറിനെ കർണാടക യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ അയച്ചതും അത് സ്വന്തം ചിലവിൽ. അപ്പോൾ പഠിക്കാൻ അയച്ച് ഞാൻ അവിടെ നിന്ന് ഒബ്സർവ് ചെയ്തിട്ട് പഠിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ പോളിഹൗസ് ഫാമിംഗ് തുടങ്ങിയതും. എൻ്റെ ലൈഫിനെ തന്നെ അത് മാറ്റിമറിച്ചു. ഒരു സൈക്കിൾ പോലും ഇല്ലായിരുന്നു എനിക്ക്. ഇപ്പോൾ 1-2 വാഹനങ്ങളായി. ഇപ്പം ഞാൻ പോളിഹൗസിൽ സ്ഥിരം, കാരണം നമ്മൾ വെളിയിൽ ഉൽപ്പാദിപ്പിക്കേണ്ട 10 ടൈംസ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നു. അതിനകത്ത് വിഷരഹിതമായിട്ട് സേഫ്റ്റി കിറ്റ് പ്രകാരമാണ് നമ്മൾ ഓരോ പാക്കറ്റാക്കി കൊടുക്കുന്നത്. നമ്മൾ ആദ്യം നമുക്ക് വിൽക്കാനായിട്ട് വലിയ പ്രയാസമായിരുന്നു. നമ്മൾ DJM integrated farm എന്ന് പറഞ്ഞ് പ്രത്യേകം ലേബൽ ചെയ്ത് അത് 20 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന കുക്കുംബറാണെങ്കിൽ ഇപ്പോൾ 60 രൂപയ്ക്കാണ് നമ്മൾ വിൽക്കുന്നത്. 10 രൂപ മാർജിൻ വിൽക്കുന്ന ആൾക്ക് മാർജിൻ കൊടുക്കും, ഒരു 7 രൂപ പാക്കറ്റിന് കൊടുക്കും. അപ്പോൾ ഇതേപോലെ നമുക്ക് കൊണ്ട് നടന്ന് മാർക്കറ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ആളുകൾ നമ്മൾ വിശ്വസിച്ച് വാങ്ങുന്നുണ്ട് നമ്മുടെ സാധനങ്ങൾ. വിഷമില്ല എന്ന് പറഞ്ഞ് പലരും നമ്മളെ വെല്ലുവിളിച്ചിട്ട് ലാബിൽ പരിശോധിച്ചിട്ടുണ്ട് വിഷമുണ്ടോ ഇല്ലയോ എന്ന്. നമ്മുടെ അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന അരി അത് കുത്തരിയായിട്ടാണ് നമ്മൾ 60 രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പം നമ്മൾ വിഷമില്ലാത്ത പച്ചക്കറിയോ വിഷമില്ലാത്ത ആഹാര സാധനങ്ങൾ, പാലായാലും ശരി തന്നെ, മുട്ടയായാലും ശരി തന്നെ, നമ്മൾ കൂണായാലും ശരി തന്നെ വിഷരഹിതമായിട്ട് കൊടുക്കാന്നുണ്ടെങ്കിൽ നാഗർകോവിലിൽ നിന്ന് വരെ എനിക്കിവിടെ അരി വാങ്ങാൻ ആളുണ്ട്. അവിടെ തമിഴ്നാട് അരിയുടെ കേന്ദ്രമാണ്.
ഓക്കെ.
നമ്മൾ ആഴ്ചയിൽ വീക്കെൻഡിൽ അവരിവിടെ വന്നിട്ട് അരി വാങ്ങിയിട്ട് പോകുന്നു.
അപ്പം നല്ലൊരു ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിഷരഹിതമാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് ഡിമാൻഡുണ്ട് എന്ന് തന്നെയാണ് Cicil Chandran സാർ പറയുന്നത്.
തീർച്ചയായിട്ടും 100% അതാ കാര്യം.
ഓക്കെ. അപ്പം നമ്മൾ ഈ ഒരു കോവിഡിൻ്റെ സമയത്ത് ഒരുപാട് യൂട്യൂബ് ചാനലുകൾ ഉയർന്നു വന്നിരുന്നു.
നമുക്ക്
അത് മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് കൃഷിയാണ്. കാരണം എനിക്ക് തോന്നുന്നു ആ ഒരു ഏരിയ പെട്ടെന്ന് ഫ്ലറിഷ് ചെയ്യും എന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം ആ ഒരു യൂട്യൂബ് ചാനലുകൾ അങ്ങനെ ഉയർന്നു വന്നത്. അപ്പോൾ ഇതിനകത്ത് കർഷകരിൽ നിന്ന് ഉയർന്നു വന്ന ഒരു സംശയം ഇത് തന്നെയായിരുന്നു സാർ പറഞ്ഞു. കാരണം പലരും ഈ ഒരു സംയോജിത കൃഷി ആരംഭിച്ചത് പല യൂട്യൂബ് ചാനലുകൾ കണ്ടുകൊണ്ടായിരുന്നു. കാരണം അവർക്ക് പരിശീലന പരിപാടികളിലേക്ക് പങ്കെടുക്കാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ട് സംയോജിത കൃഷി കംപ്ലീറ്റ് യൂട്യൂബ് ചാനലായിരുന്നു, അല്ലെങ്കിൽ ആ വീഡിയോസ് കണ്ടിട്ടാണ് അവർ പരിചയപ്പെട്ടിരുന്നത്. അപ്പോൾ പലരും പറഞ്ഞ ഒരു കാര്യം ഫെയിലുവർ ആയിരുന്നു, അത് എന്താ തോൽവിയായിരുന്നു, ഞാൻ ചെയ്തത് തോൽവിയായിരുന്നു, ഇത്രയും കിലോഗ്രാം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഇത്രയും കൃഷിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല എന്നാണ് പല കർഷകരും പങ്കുവച്ചൊരു കാര്യം. ഡോക്ടർ സജീനയിലേക്ക് ഞാൻ വരികയാണ്. അപ്പോൾ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇനി പ്രേക്ഷകർക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതൊരു സംയോജിത കൃഷിയാണെങ്കിൽ നമുക്കറിയാം പല ഇനങ്ങൾ ഒരുമിച്ച് ചേർക്കുകയും അല്ലെങ്കിൽ ജീവജാലങ്ങൾ ഒരുമിച്ച് ചേർത്ത് കൊണ്ടുവന്ന് ചെയ്യുന്ന ഒരു കൃഷി രീതിയാണ്. തീർച്ചയായിട്ടും അവിടെ കീടങ്ങളുടെ ആക്രമണം തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് വേറിട്ട് ചെയ്യാൻ പറ്റുമോ, അതോ പൊതുവായിട്ട് നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഇത് സംരക്ഷിക്കാൻ പറ്റുമോ എന്നുള്ളത് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം.
തീർച്ചയായും സംയോജിത കൃഷിയിൽ പലതരത്തിലുള്ള വിളകളാണ് നമ്മൾ സംയോജിപ്പിക്കുന്നത് കൃഷിയിൽ. അപ്പോൾ ഓരോ വിളകൾക്കും പ്രത്യേകതരമായിട്ടുള്ള രോഗങ്ങൾ കാണും, അല്ലെങ്കിൽ ഒരു രോഗം തന്നെ പല വിധത്തിൽ എല്ലാ വിളകളെയും ബാധിക്കാം. പൊതുവായിട്ടുള്ള ചില തത്വങ്ങൾ നാം മനസ്സിലാക്കണം. അപ്പം നമ്മുടെ കാര്യം പറയുന്നത് പോലെ ആരോഗ്യമുള്ള ഒരാൾക്ക് രോഗത്തെ പ്രതിരോധിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നാം ഉപയോഗിക്കുന്ന ചെടികൾ പ്രതിരോധ ശേഷിയുള്ളതും അത്യുൽപാദന ശേഷിയുള്ളതുമായിട്ടുള്ള വിളകൾ അല്ലെങ്കിൽ ഇനങ്ങളാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ആദ്യ ഘട്ടത്തിൽ തന്നെ നമുക്ക് ഒരു സംരക്ഷണം ഉറപ്പാക്കാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ ശാസ്ത്രീയമായിട്ടുള്ള കൃഷി രീതികൾ, സമയാസമയങ്ങളിൽ ആവശ്യമായിട്ടുള്ള ശുപാർശ ചെയ്യപ്പെട്ടിട്ടുള്ള വളങ്ങൾ നൽകുക എന്നിവ കൊണ്ട് തന്നെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സാധിക്കും. അടുത്തതായി രോഗങ്ങളും കീടങ്ങളും പല തരത്തിൽ വിളകളെ ആക്രമിക്കും. വിത്തിൽ കൂടി, മണ്ണിൽ കൂടി, വിളകളുടെ വിവിധ ഭാഗങ്ങളിൽ കൂടി. അപ്പോൾ ഇവയ്ക്കെല്ലാം വിത്ത് പരിചരണം, മണ്ണ് പരിചരണം, വിളകളുടെ വിവിധ ഭാഗങ്ങൾക്ക് പരിചരണം എന്നിവ കൂടി നൽകിയാൽ വളരെ, നമ്മൾ സാധാരണ ചെയ്യുന്നത് ഒരു രോഗം തീവ്രമാകാൻ പോകുന്നു എന്ന് കാണുമ്പോഴായിരിക്കും നാം അതിനുള്ള പ്രതിവിധി അന്വേഷിക്കുന്നത്. അപ്പോൾ അതില്ലാതെ നമ്മൾ ചെയ്യുമ്പോൾ പ്രഥമ തന്നെ വിത്ത് പരിചരിക്കാൻ ധാരാളം മാർഗങ്ങളുണ്ട്. നമുക്ക് മിത്ര സൂക്ഷ്മാണുക്കളുണ്ട്. മിത്ര കുമിളായിട്ടുള്ള ട്രൈക്കോഡർമ നമുക്കെല്ലാവർക്കും അറിയാം. കേരള കാർഷിക സർവകലാശാലയുടെ മൈക്രോബയോളജി വിഭാഗമാണ് വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ സൂഡോമോണാസ് ഫ്ലൂറസെൻസ്. അപ്പോൾ ഇതുപോലുള്ള മിത്ര സൂക്ഷ്മാണുക്കൾ ഉപയോഗിച്ച് വിത്ത് പരിചരിക്കാൻ സാധിക്കും. മണ്ണ് പരിചരണം. മണ്ണിൽ മണ്ണ് ജന്യ രോഗങ്ങളും കീടാണുക്കളും ധാരാളം കാണും. അവ ഒരിക്കൽ മണ്ണിൽ വന്നാൽ കാലാകാലങ്ങൾ മണ്ണിൽ തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് കീടനാശിനികളോ കുമിൾനാശിനികളോ കൊണ്ട് അവയെ പൂർണ്ണമായി നശിപ്പിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. അപ്പോൾ ഓരോ സീസണിലും മണ്ണ് കൃഷിക്ക് തൊട്ട് മുൻപായിട്ട് അമ്ലതയുള്ള മണ്ണാണ്. കേരളത്തിലെ 90% മണ്ണിലും അമ്ലതയുണ്ടാവും. അപ്പോൾ അത് മണ്ണ് പരിശോധനയിലോടുകൂടി അമ്ലത ദൂരീകരിക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള കുമ്മായം ശുപാർശ ചെയ്ത അളവിലുള്ള കുമ്മായം ആദ്യമായി ചേർത്ത് കൊടുക്കുക. വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. സൂര്യതാപീകരണം, അതായത് അത് കൃഷിയിടത്തിൽ നമുക്ക് സാധ്യമല്ല. ഗ്രോ ബാഗുകൾ, മണ്ണ് ഉപയോഗിക്കുന്ന ഗ്രോ ബാഗുകൾ നഴ്സറി തയ്യാറാക്കുന്നതിനെല്ലാം നമുക്ക് സൂര്യതാപീകരണം എന്നുള്ളൊരു സാങ്കേതികവിദ്യ ഉപയോഗിക്കാൻ സാധിക്കും. നേരത്തെ പറഞ്ഞ സൂക്ഷ്മ മിത്ര കുമിളായിട്ടുള്ള ട്രൈക്കോഡർമ ചാണകത്തിലും വേപ്പിൻ പിണ്ണാക്കിലും വർദ്ധിപ്പിച്ച് മണ്ണിൽ ചേർത്ത് കൊടുത്താൽ മണ്ണിൽ കൂടെ ചെടികളെ ബാധിക്കുന്ന മറ്റു കുമിളുകളെ നശിപ്പിക്കാൻ അതിന് സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ മണ്ണ് പരിചരണം നമുക്ക് അത്യാവശ്യമാണ്. വിളകളിൽ ഓരോ വിളകൾക്കും പ്രത്യേകമായ അതിൻ്റെ വളർച്ചാ ഘട്ടങ്ങളിൽ ചില കീടങ്ങളും കുമിളുകളും ആക്രമിക്കും. അത് നമുക്കറിയാൻ പറ്റും ഓരോ സീസണിലും. അത് ഏതാണെന്ന് തിരിച്ചറിഞ്ഞ് അത്യാവശ്യമായിട്ട് നമുക്ക് വരുന്നതിന് തൊട്ട് മുൻപ് തന്നെ അത് അത്തരത്തിലുള്ള ശുപാർശ ചെയ്യപ്പെട്ടിട്ടുള്ള, തീവ്രമാണെങ്കിൽ നമുക്ക് കുമിൾനാശിനികളോ കീടനാശിനികളോ ഉപയോഗിക്കുക തന്നെ വേണം ശുപാർശ ചെയ്യപ്പെട്ടുള്ള അളവിൽ. അപ്പോൾ ഇത്തരത്തിൽ വിത്ത്, മണ്ണ്, വിളകൾ ഇവയെല്ലാം സംരക്ഷിച്ചാൽ നമുക്ക് ഈ രോഗങ്ങളുടെയും കീടങ്ങളുടെയും ആക്രമണം തീർച്ചയായും കുറയ്ക്കാൻ സാധിക്കും.
തടയാൻ പറ്റും. ഇന്നത്തെ ചർച്ച ഇവിടെ അവസാനിക്കുന്നു. ഈ പരിപാടിയുടെ ബാക്കി ഭാഗം അടുത്ത ആഴ്ച കാണാം. നമസ്കാരം.